ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ നമ്മുടെ കോഴി പൊരിച്ചതാട്ടാ. ഇതെന്തോന്ന് കോഴി പൊരിച്ചത്? അതൊന്നല്ല സംഭവം, ഞാൻ പറഞ്ഞുതരാം. നമ്മളെ ചിക്കൻ്റെ ബ്രസ്റ്റ് ഉണ്ടല്ലോ, അത് നല്ല കനം കുറച്ചിട്ട് നല്ല തിന്നായിട്ട് ഇങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മുടെ കത്തിയുടെ ബാക്ക് വശില്ലേ, അത് വെച്ചിട്ട് ഒരു അഞ്ചാറ് തട്ടങ്ങോട്ട് തട്ടി കൊടുക്കാം കേട്ടാ. ശരിക്കും ഉണ്ടല്ലോ ഇതിങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ടേ നമുക്ക് ചെറിയൊരു ഹാമറൊക്കെ മേടിക്കാൻ കിട്ടും. അതൊന്നും എൻ്റെ അടുത്തില്ല. അപ്പോൾ ഉള്ളത് കൊണ്ടൊക്കെ കാര്യം നടക്കണ്ടേ അല്ലേ. ഇനി ഉണ്ടല്ലോ ഒരു പാത്രത്തിലോട്ടെ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറിൻ്റെ പൊടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് കലക്കിയെടുക്കുക. വെള്ളം കൂടി പോകരുതിട്ടാ. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഒരു കോഴിമുട്ട അങ്ങോട്ട് പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുക. ഇനി എരിവിനുള്ള കുരുമുളകിൻ്റെ പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. രണ്ടല്ലി വെളുത്തുള്ളി ചതച്ചത് അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു അര ടേബിൾ സ്പൂണോളം സോയാ സോസും കൂടെ ചേർത്തിട്ടേ എല്ലാം കൂടെ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ തല്ലി മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ടേ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാറ്റി വെച്ച് കൊടുക്കുക. എന്നിട്ട് വേണം അത് ഫ്രൈ ചെയ്യാനായിട്ട്. പാനിൽ ഞാൻ സൺഫ്ലവർ ഓയിലായിട്ടാണ് ചൂടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഒലിവ് ഓയിൽ ചേർത്താലും നല്ലത് തന്നെയാണ്. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ചിക്കനൊക്കെ പെറുക്കിയിട്ട് കൊടുക്കുക. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു ചിക്കൻ രണ്ട് സൈഡും വേവിച്ചെടുക്കാനായിട്ട്. ഇത് മൂടി വെച്ചിട്ട് വേവിക്കണം എന്നുള്ളവർക്ക് അങ്ങനെ വേവിച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മളുടെ ഈ ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടല്ലോ, സെർവ് ചെയ്യുന്ന സമയത്തെ കുറച്ച് സാലഡൊക്കെ ഉണ്ടാക്കി ഇതിൻ്റെ സൈഡിൽ വെച്ചിട്ട് സെർവ് ചെയ്യണമെങ്കിൽ കാണാൻ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും, കഴിക്കാനും കുറച്ചുകൂടെ ഹെൽത്തി ആയിരിക്കും കേട്ടോ. ഈ ഒരു രീതിയിൽ ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് എപ്പോഴും ചിക്കൻ ബ്രസ്റ്റ് പീസ് തന്നെയാട്ടോ നല്ലത്. അതാകുമ്പോൾ പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് വെന്ത് വരെയും ചെയ്യുമല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇനി ചിക്കൻ ബ്രസ്റ്റ് ഒക്കെ മേടിക്കുമ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടാ. എന്നിട്ട് എങ്ങനെയുണ്ട് താഴത്ത് കമന്റിൽ വന്ന അഭിപ്രായം.